News sixteen Kerala.
സൗദി അബഹയിൽനിന്നും സർവിസ് ആരംഭിച്ച് ഖത്തർ എയർവേസ്. സൗദി അറേബ്യയിലെ അബഹയിലേക്കും വിമാന സർവീസ് ആരംഭിച്ച് ഖത്തർ എയർവേസ്. അയൽ രാജ്യത്തെ പതിനൊന്നാമത് നഗരത്തിലേക്കുള്ള സർവീസിനാണ് വ്യാഴാഴ്ച ഖത്തർ എയർവേസ് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജിദ്ദയിലേക്ക് പറന്നു തുടങ്ങിയ ഖത്തർ എയർവേസ് ഇതിനകം അൽ ഉല, ദമാം, മദീന, നിയോം, ഖാസിം, റിയാദ്, തബൂക്ക്, ത്വായിഫ്, യാംബു നഗരങ്ങളിൽ നിന്നും ദോഹയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. സൗദിയിലെ തങ്ങളുടെ പതിനൊന്നാം ലക്ഷ്യസ്ഥാനത്ത് നിന്നും പുതിയ സർവീസ് ആരംഭിക്കുന്നത് അഭിമാന നിമിഷമാണെന്ന് Qatar Airways group C E O N G engineer Badr Muhammad Almeer പറഞ്ഞു. നിലവിൽ ആഴ്ചയിൽ നൂറ്റി നാൽപ്പത് സർവീസുകളിലായി മുപ്പത്താറായിരത്തോളം യാത്രക്കാരാണ് ദോഹ സൗദി സെക്ടറിൽ ഖത്തർ എയർവേസിൽ യാത്ര ചെയ്യുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിനോദസഞ്ചാര ബിസിനസ് മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം പ്രവാസികളുൾപ്പെടെ യാത്രക്കാർക്ക് ട്രാൻസിറ്റ് വഴിയുള്ള യാത്രയും എളുപ്പമാകും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.